ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് Easy Fincap എന്ന് പറഞ്ഞ ഒരു കൺസൾട്ടിങ് ഏജൻസിയിലാണ്. അത് നമ്മുടെ സുഹൃത്തിൻ്റെ കൺസൾട്ടിങ് ഏജൻസിയാണ്. നമ്മുടെ കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവർ നമുക്ക് പലവിധ ആ, രീതിയിലുള്ള ലോൺ സൗകര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഇവർ ഒരുക്കി തരുന്നുണ്ട്. സെക്കൻഡ് കാറിനുള്ള ഫൈനാൻസ് സൗകര്യങ്ങൾ, പുതിയ കാറിനുള്ള ഫൈനാൻസ്, എൻ ആർ ഐ ലോണുകൾ, പേഴ്സണൽ ലോണുകൾ, അങ്ങനെ പലതരത്തിലുള്ള ലോൺ സൗകര്യങ്ങൾ ഇവർ നമുക്ക് കൺസൾട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഈസി ഫിൻക്യാപ്പിലെ ചിന്നുവാണ്. അപ്പം ചിന്നു, ഈസി ഫിൻക്യാപ്പിൽ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
നമ്മളിവിടെ പേഴ്സണൽ ലോൺ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ business loan, used car loan, new car loan ചെയ്യുന്നുണ്ട്. എൻ ആർ ഐ ലോണ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ ഒരു ലോണ് കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
പേഴ്സണൽ ലോണിന് നമുക്ക് അറുന്നൂറ്റി എഴുപത് മിനിമം അറുന്നൂറ്റി എഴുപത് അതിന് മുകളിലോട്ട് സിബിൽ സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണൽ ലോൺ ചെയ്യാൻ പറ്റും.
സിബിൽ സ്കോർ.
അപ്പം നമുക്കതിന് വേണ്ടത് മിനിമം സാലറി എന്ന് പറയുന്നത് പതിനഞ്ച് പതിനഞ്ച് അക്കൗണ്ട് ക്രെഡിറ്റ്, പതിനഞ്ച് അല്ലെങ്കിൽ പതിനഞ്ചിന് മുകളിലോട്ട് സാലറി ഉള്ളവർക്ക് നമുക്ക് പേഴ്സണൽ ലോൺ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഈ പതിനഞ്ച് എത്ര മാസം നമ്മൾ കാണിക്കണം?
നമുക്ക് മൂന്ന് മാസത്തെ സ- ആ, മൂന്ന് മാസത്തെ സ്റ്റേറ്റ്മെന്റ് കാണിച്ചാൽ മതി, നമുക്ക് ചെയ്യാൻ പറ്റും.
സ്റ്റേറ്റ് സ്റ്റേറ്റ്മെൻറ്റും സാലറി സർട്ടിഫിക്കറ്റും വേണം.
ആ സാലറി സ്ലിപ്പ് നമുക്ക് കാണിച്ചാൽ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നോർമൽ കെ വൈ സി, നമ്മുടെ ആധാർ, പാന്, അതുപോലുള്ള ലിമിറ്റഡ് ഡോക്യുമെന്റ്സ് വെച്ച് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ മിനിമം പതിനയ്യായിരം രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് എത്ര രൂപ വരെ ലോൺ കിട്ടുമായിരിക്കും, പേഴ്സണൽ ലോൺ കിട്ടുമായിരിക്കും?
മിനിമം പതിനയ്യായിരം എന്ന് പറയുമ്പം രണ്ട് ലക്ഷം വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
രണ്ട് ലക്ഷം. അതിൻ്റെ മേലോട്ടുള്ളവർക്ക് നമുക്ക് മാക്സിമം എത്ര രൂപ വരെ പേഴ്സണൽ ലോൺ കിട്ടും?
ആ അതിന്റെ മുകളിലോട്ടുള്ളവർക്ക് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും.
പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എത്ര ദിവസം എടുക്കും ഈ നമുക്ക് ഇത് വരാനായിട്ട്?
നമുക്ക് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ആ, ഏറ്റവും കുറഞ്ഞ ടൈമിൽ, അതായത് നമുക്കൊരു മാക്സിമം ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ലോൺ അപ്രൂവൽ ആയിട്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ, രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ക്രെഡിറ്റ് ആവും പൈസ.
അതെ അതെ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ലോൺ അപ്രൂവൽ ആക്കി മാക്സിമം ഫാസ്റ്റ് ആക്കി ഫണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കസ്റ്റമർ.
ഓക്കെ ഓക്കെ,
പേഴ്സണൽ ലോണിൽ എൻ ആർ ഐ ലോൺ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഓരോ കൺട്രി ബേസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവായിരം ഡോളറാണ് അവർക്ക് മിനിമം സാലറി വരുന്നത്. ജി സി സി കൺട്രിയിലാണെന്നുണ്ടെങ്കിൽ ഏഴായിരം ദിർഹംസ്.
ഒരു ഒരു മാസം മൂവായിരം ഡോളർ.
അതെ, മിനിമം സാലറി നമ്മളിപ്പോൾ പതിനഞ്ച് പറഞ്ഞ പോലെ തന്നെ മിനിമം സാലറി മൂവായിരം ഡോളർ അങ്ങനെയാണ് നമുക്ക് വരുന്നത്.
ഓക്കെ,
അപ്പം അവര് നാട്ടിലേക്ക് അയക്കുന്ന അവരുടെ എൻ ആർ ഐ റെമിറ്റൻസിന്റെ ആറ് മാസത്തെ ആവറേജ് ബാങ്ക് ബാലൻസ് നോക്കിയിട്ടായിരിക്കും അതിന്റെ ടെൻ ടൈംസ് വരെ നമുക്ക് എൻ ആർ ഐക്ക് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
അവർക്ക് എന്തൊക്കെയാണ് അതിന് ഇത് വേണ്ടത്, പ്രൂഫുകൾ വേണ്ടത്?
പ്രൂഫ് നമുക്ക് അവർക്ക് വേണ്ടത് അവരുടെ എൻ ആർ ഐ അക്കൗണ്ട് വേണം. അവിടെ മെയിനായിട്ട് എൻ ആർ ഐ അക്കൗണ്ട് ഉണ്ടായിരിക്കണം, അതിന്റെ സ്റ്റേറ്റ്മെന്റ്, പിന്നെ അവരുടെ പാസ്പോർട്ട്, വിസ, പിന്നെ നോർമൽ കെ വൈ സി കാര്യങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു മാസം ഒരു ലക്ഷം രൂപ വെച്ച് നാട്ടിലേക്ക് അയക്കുന്ന ആളാണെങ്കിൽ ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്.
ആ നമ്മൾ ആറ് മാസം.
അപ്പം ഈ ആറ് ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ മിനിമം അടയ്ക്കുന്ന ആൾക്കാർക്ക് എത്ര വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം നമ്മൾ ഒരു ലക്ഷം ആ, വെച്ചിട്ട് അവർ അവർ നമുക്ക് നാട്ടിലേക്ക് അയക്കുന്ന ഒരു റെമിറ്റൻസ് ഉണ്ടാകും. ഇപ്പം നാട്ടിൽ വീട്ടിലേക്ക് അയക്കുന്ന ഒരു എമൗണ്ട് ഉണ്ടാവും. അതിന്റെ ആറ് മാസത്തെ ആവറേജ് ബാങ്ക് ബാലൻസ് എടുക്കും. അതിന്റെ ടെൻ ടൈംസ് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ഈ എൻ ആർ ഐസ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് വേണോ നമ്മൾ ഈ ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടോ, അതോ അവർക്ക് അവിടെ തന്നെ നിന്നുകൊണ്ട് നമുക്ക് ഇതിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
അല്ല, നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ, അവരുടെ പ്രൂഫുകൾ മാത്രമേ അവർ നമുക്ക് അയച്ചു തന്നാൽ മതി.
അവര് ആ പ്രൂഫുകൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഓഫീസ് കോട്ടയത്താണല്ലോ. അപ്പോൾ നമ്മൾ ഈ ലോൺ ഫെസിലിറ്റീസ് ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? കോട്ടയത്ത് മാത്രമേ ഉള്ളൂ അതോ കേരളത്തിൽ മൊത്തം ഉണ്ടോ?
അല്ല, നമ്മൾ ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ പേഴ്സണൽ ലോണിന് നമുക്ക് ആ, കർണാടക ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം ആ, തമിഴ്നാട് അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
പേഴ്സണൽ ലോൺ നമുക്ക് ചെയ്യാം.
അവരന്നേരം നമുക്ക് ഓൺലൈനിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ നമുക്ക് ആ മതി മതി. ഓൺലൈനായിട്ട് നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം കളക്ട് ചെയ്ത് നമുക്ക് ലോണായിട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഈ പേഴ്സണൽ ലോൺ ചെയ്യുന്ന ഏതൊക്കെ ബാങ്കുകളിലാണ്?
നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുമായിട്ടും ടൈപ്പ് വെച്ചിട്ട് ചെയ്യുന്നതാണ്.
പ്രൈവറ്റ് ബാങ്കുകളാണോ അതോ അല്ലാത്ത എല്ലാ എല്ലാ ടൈപ്പ് ബാങ്കുകളിലും ഉണ്ടോ?
ആ നമ്മളിപ്പം ലൈക്ക് നമ്മൾ പേഴ്സണൽ ലോൺ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ H D F C, I C I C I, Axis അതുപോലുള്ള ബാങ്കിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അപ്പോൾ ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ചാർജ് കാര്യങ്ങൾ?
നമുക്ക് എക്സ്ട്രാ ചാർജസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മൾ കസ്റ്റമേഴ്സിന്റെ സൈഡിൽ നിന്ന് ചാർജസോ കാര്യങ്ങളോ ഒന്നും നമുക്കൊരു സെപ്പറേറ്റ് ചാർജസും വരുന്നില്ല.
എല്ലാം ബാങ്കിൽ നിന്നാണ്, ബാങ്കുമായിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ,
അതെ, നമുക്ക് ബാങ്കിന്റെ നമുക്ക് വരുന്നത് ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള ഇൻസെന്റീവ്സ് കാര്യങ്ങൾ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
അല്ലാതെ എക്സ്ട്രാ ഫീസുകളൊന്നുമില്ല.
ഇല്ല, നമുക്ക് ഒരു എക്സ്ട്രാ ചാർജസും വരുന്നില്ല.
ഇനി നമുക്ക് ഈ നമ്മുടെ യൂസ്ഡ് കാറിൻ്റെ ലോണിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
ഓക്കെ, നമുക്ക് യൂസ്ഡ് കാർ ലോണിൽ നമുക്ക് സിബിൽ സ്കോറിനെ ബേസ് ചെയ്തിട്ട് മാത്രം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ
നമുക്ക് യൂസ്ഡ് കാറിന് എഴുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറിന് മുകളിലോട്ട് സിബിൽ സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ്, ജസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ലോൺ അപ്രൂവൽ ആക്കാൻ പറ്റും.
ഓക്കെ അപ്രൂവൽ ആകും. ഓക്കെ,
അതെ, ലോൺ അപ്രൂവൽ ആക്കും. അത് പത്ത് ലക്ഷം വരെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ പത്ത് മിനിറ്റ് കൊണ്ട് അപ്രൂവൽ ആയാൽ നമുക്ക് ഏ- ഏത് ടൈം കൊണ്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കിപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് അപ്രൂവൽ ആയി നമുക്ക് വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സിൽ നമുക്ക് പേയ്മെന്റ് കൊടുത്ത് വണ്ടി നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും, ഡെലിവറി ചെയ്യാൻ പറ്റും. അത്
ഇപ്പൊ നമുക്ക് വണ്ടിയുടെ വാലുവേഷന്റെ നയൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് വണ്ടിയുടെ ഇയർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതിൻ്റെ?
ആ നമുക്ക് ഇയറിനെ മോഡൽ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് വരുന്നത്.
ആയിരിക്കും മോഡൽ കൂടുതൽ വണ്ടി കൂടുന്ന വണ്ടികൾക്കായിരിക്കുമല്ലോ ഏകദേശം തൊണ്ണൂറ് ശതമാനം സിബിൽ സ്കോർ നോക്കിയായിരിക്കുമല്ലോ തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ പാസ്സാകുന്നത്.
അതെ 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 അതെ.
അത് നമ്മൾ ഏകദേശം എല്ലാ ബാങ്കുകളിൽ നിന്നും ലോണ് കൊടുക്കുന്നുണ്ട്,
ആ നമ്മളിപ്പോ യൂസ്ഡ് കാർ ലോൺ ചെയ്യുന്നത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുമായിട്ടും തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ ബാങ്കുകളും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ യൂസ്ഡ് കാറിൻ്റെ വേറെ എന്തെങ്കിലും ലോണുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
നമ്മളിപ്പോൾ യൂസ്ഡ് കാറിന് ടോപ്പ് അപ്പ് ലോൺ നമ്മൾ ചെയ്യുന്നുണ്ട്. നിലവിൽ ഒരു കാർ ലോൺ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഒരു പന്ത്രണ്ട് ഇ എം ഐ ഒക്കെ അടച്ചതാണെങ്കിൽ നമുക്ക് കാറിന്റെ വിലയുടെ ഇരുന്നൂറ്റി അൻപത് ശതമാനം വരെ നമുക്ക് ലോണായിട്ട് ചെയ്യാൻ പറ്റും.
അത് നമ്മളെല്ലാ ബാങ്കുകളും ചെയ്ത് കൊടുക്കുന്നു അതോ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
ആ നമുക്കത് എല്ലാ ബാങ്കിലും ചെയ്യുന്നുണ്ട്. ഇപ്പം അത് മാത്രമല്ല, ഇപ്പോൾ ഒരു അത് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു ബിസിനസ് ഓണേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ബിസിനസ് ലോണൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ അതിന്റെ ഫോർമാലിറ്റീസ്, പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ഒരു ബിസിനസ് ഉള്ള ആളാണ്, കാർ ലോൺ കറക്റ്റായിട്ട് അടഞ്ഞു പോകുന്നതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാക്ക് മാത്രം വെച്ചിട്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും മിനിമം ഡോക്യുമെന്റ്സിൽ.
ഓക്കെ, അപ്പം വേറെ ഡോക്യുമെന്റ്സ് ഒന്നും ആവശ്യമില്ല.
ഇല്ല, നമുക്കിപ്പോൾ അടഞ്ഞുകൊണ്ടിരിക്കുന്ന ലോണിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റും പിന്നെ ആ വണ്ടിയുടെ ഡോക്യുമെന്റ്സും കെ വൈ സിയും വെച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ വരെയുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പം അതെ, നമുക്ക് ടു ടൈംസ്, ഇപ്പൊ വണ്ടിയുടെ വാലുവേഷന്റെ ടു ടൈംസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഇപ്പൊ നിലവിൽ ലോണൊന്നും ഇല്ല, അല്ലെങ്കിൽ ലോൺ ക്ലോസ് ആയ വണ്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ, അതിനും ലോൺ ചെയ്യാം. റീഫിനാൻസ് ആയിട്ട് ആ വണ്ടിയുടെ വാലുവേഷന്റെ തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ഫണ്ടിങ് ചെയ്യാൻ പറ്റുന്നതാണ്.
റീഫിനാൻസ് ചെയ്യാം, ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ യൂസ്ഡ് കാർ മാത്രമേ ചെയ്യുന്നുള്ളൂ, ന്യൂ കാറിന് ഉള്ള ലോൺ ഫെസിലിറ്റീസ് ഉണ്ടോ നമുക്ക്?
അത് മാത്രമല്ല, നമ്മൾ ഈസി ഫിൻക്യാപ്പിൽ ന്യൂ കാർ ലോൺ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഷോറൂം പ്രൈസിന്റെ തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ചെയ്യാം,
ഇപ്പം ട്വന്റി ഫോർ അവേഴ്സിൽ നമുക്ക് മാക്സിമം വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റുന്നതാണ്.
ഡെലിവറി ചെയ്യാം. നമ്മൾ നിങ്ങളുടെ അടുക്കലേക്ക് ഒരു കസ്റ്റമർ വരണമെങ്കിൽ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആ നമ്മൾ നമ്മുടെ സ്ഥാപനം വരുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് എസ് എച്ച് മൗണ്ട്, ഇവിടെ മംഗളം പബ്ലിക്കേഷൻസ്, അവിടെ നിന്നൊരു തൊള്ളായിരം മീറ്റർ അകത്തോട്ട് വന്നാൽ മതി.
ഓക്കെ ഓക്കെ ഇത് നമുക്ക് ഡയറക്റ്റ് വരണമെന്നില്ലല്ലോ, ഫോണിൽ കോൺടാക്ട് ചെയ്താലും നമുക്ക് ഓൺലൈൻ വഴി എല്ലാം ചെയ്യാൻ പറ്റുമല്ലോ.
ആ നമ്മൾ മാക്സിമം എല്ലാം ചെയ്യുന്നത് ഓൺലൈൻ വഴി തന്നെയാണ്.
ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ ഈസി ഫിൻക്യാപ്പിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോയുടെ അടിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പം നേരിട്ട് വന്ന് ഇവരുടെ സർവീസ് ആവശ്യമുള്ളവർ അവർക്ക് വേണ്ടി നമ്മുടെ ഇവരുടെ ലൊക്കേഷൻ അഡ്രസ്സും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ സർവീസ് വേണ്ടവർ ഇവരെ സമീപിക്കുക.